നമസ്കാരം, town ടോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് KASARAGOD ഇന്റെ സപ്തഭാഷാ സംഗമവേദിയായ UPPALA യിലാണ്. പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വസ്ത്രസങ്കല്പത്തിലെ വേറിട്ട കാഴ്ചയുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന റെഡ് ക്ലബിനെയാണ്. കാണാം നമുക്ക്. KASARAGOD ഉകാരെ സംബന്ധിച്ചിടത്തോളം വസ്ത്ര വിപണന മേഖല രംഗത്ത് വളരെ കരുത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള വസ്ത്ര സാങ്കല്പിക ലോകത്തെ പണിതുയർത്തുകയായിരുന്നു RED CLUB എന്ന വസ്ത്ര വിപണന കേന്ദ്രം. വസ്ത്ര വിപണന രംഗത്ത് വലിയ മാറ്റമാണ് UPPALA യിൽ ഉണ്ടായിട്ടുള്ളത്. എടുത്തു പറയേണ്ടത് റെഡ് ക്ലബിന്റെ മുന്നേറ്റം തന്നെയാണ്. വളരെ ചുരുങ്ങിയ ചെലവിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള വസ്ത്രങ്ങൾ, സ്റ്റിച്ചിങ്ങിന്റെ കാര്യമായാലും ശരി, ഡ്രസ് കോഡിന്റെ കാര്യമായാലും ശരി, എല്ലാത്തിലും RED CLUB മുന്നിട്ട് നിൽക്കുകയാണ്. KASARAGOD ഉകാരുടെ വസ്ത്രസങ്കല്പ രീതികളിൽ മുന്നിട്ട് നിൽക്കുന്നത് വില കുറവ് തന്നെയാണ്. അതിനോട് പരിപൂർണത കാണിക്കുന്ന രീതിയിലാണ് റെഡ് ക്ലബിന്റെ മുന്നേറ്റമുള്ളത്. എടുത്തു പറയേണ്ടത് മൂന്ന് തരം രീതിയാണ്. ഒന്ന് SHARVAANI, മറ്റൊന്ന് suit, കല്യാണങ്ങൾക്കുള്ള ഡ്രസ് കോഡുകൾ. എടുത്തു പറയേണ്ടത് WEDDINGS തന്നെയാണ്. ജില്ലക്ക് പുറത്തു നിന്നും സംസ്ഥാനത്തിന് പുറത്തു നിന്നും എന്തിനു പറയണം, വസ്ത്ര സാങ്കല്പിക ലോകത്തിലെ വർണ്ണക്കാഴ്ച നൽകുന്ന മുംബൈയിൽ നിന്ന് വരെ ഇവിടെ ഓർഡറുകൾ എത്താറുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞ രീതിയിൽ വ്യക്തമായിട്ട് നമ്മൾക്ക് റെഡ് ക്ലബിനെ പരിചയപ്പെടേണ്ടതുണ്ട്. വിശദമായ പരിചയപ്പെടലിലോട്ട് town ടോപ്പിന്റെ എപ്പിസോഡ് കടക്കാൻ വേണ്ടി പോവുകയാണ്.
റെഡ് ക്ലബിന്റെ ഓണർ റഷീദ് റെഡ് ക്ലബാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. എന്താണ് റെഡ് ക്ലബിന്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നമുക്ക് പരിചയപ്പെടാം. റഷീദ് റഷീദ് ആക്ച്വലി സ്യൂട്ടിന്റെ കാര്യത്തിൽ വളരെ എനിക്ക് തോന്നുന്നത് വളരെ ചെറിയ ഒരു മാർജിനിലാണ് സ്യൂട്ടൊക്കെ കൊടുക്കുന്നുള്ളത്.
ചെറിയ മാർജിൻ.
എങ്ങനെയാണ് ഒരു പ്രോഫിറ്റ് അതിലോട്ട് വരുന്നുള്ളത്?
പ്രോഫിറ്റ് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്ന പ്രോഫിറ്റല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ്.
ആ ഒരു
ചെറിയ പ്രോഫിറ്റിൽ സ്ഥാ കസ്റ്റമേഴ്സിന് തൃപ്തി കൊടുക്കുക.
തൃപ്തി കൊടുക്കുക, അതെ ഒരു നല്ലൊരു കാര്യമാണ്. കാരണം വളരെ ചെറിയ പ്രോഫിറ്റോട് കൂടി കസ്റ്റമർക്ക് പരിപൂർണമായിട്ടുള്ള ഒരു തൃപ്തിയാണ് കാണിക്കുന്നുള്ളത്. നമുക്ക് പരിചയപ്പെടാം suit. ഓക്കെ, ഇതൊരു റെഡ് ക്ലബിന്റെ
ജോധ്പുരിയാണ്, ജോധ്പുരി
ജോധ്പൂരിയാണ്. എന്താണ് ഇതിന്റെ സ്പെഷ്യൽ?
സ്പെഷ്യൽ പറഞ്ഞാൽ ഞങ്ങളുടെ പ്രത്യേകിച്ച് ഇപ്പോൾ പല ഷോപ്പുകളുണ്ട്, വെഡ്ഡിങ്ങിൻ്റെ പല സ്ഥാപനങ്ങളുണ്ട്.
ഒരുപാട് സ്ഥാപനങ്ങൾ വെഡിങ്ങിന്റെ ഉണ്ട്. ആ
പക്ഷെ ഞങ്ങളത് പറഞ്ഞാൽ ഈ സ്ഥാനം എല്ലാ ഷോപ്പിനായിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഒരു പ്രത്യേകതയാണ് പറഞ്ഞിട്ടുള്ളത് റഷീദ്. വളരെ എല്ലാ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളുണ്ടെങ്കിലും അത് റെഡ് ക്ലബിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേക മാർജിന് അതിനുണ്ട്. അത് കസ്റ്റമേഴ്സിന് തൃപ്തിയാവുന്ന രീതിയിലുള്ള ഒരു മാർജിനാണ്. അതൊരു ക്വാളിറ്റി തന്നെയാണ്. എന്തായാലും ജോധ്പുരി നോക്കാവുന്നതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു വിഭാഗമാണ് SHARVAANI. ഷെർവാണിന്റെ പ്രത്യേകത നമുക്ക് റാഷിദിനോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് റാഷിദ്
നിൽക്കാനൊക്കെ
ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ളത്? നിക്കാഹ് പോലെയുള്ള അല്ലെങ്കിൽ വെഡ്ഡിങ്ങിനാണ് കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് സ്യൂട്ടിന്റെ കാര്യത്തിൽ പറഞ്ഞ അതേ ഒരു ഗുണം ഈ സംഭവത്തിലുണ്ട്. റൈറ്റിന്റെ മാർജിന്റെ പരിമിതി വളരെ ചെറിയ റേറ്റാണ്. ഞാൻ റേറ്റ് പറയുന്നില്ല, വളരെ ചെറിയ റേറ്റിലാണ് RED CLUB SHARVAANI നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റെഡ് ക്ലബിന്റെ suit സ്റ്റിച്ചിങ് സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ സ്യൂട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത്. പല ബ്രാൻഡ് കമ്പനിയിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് റെഡ് ക്ലബിൽ എന്താ പറയുന്ന കസ്റ്റമേഴ്സ് വളരെ ആകർഷണതയോടുകൂടി ഇവിടെ കടന്നു വരുന്നത്. ആ ഒരു റിസൾട്ട് എല്ലാ സ്റ്റിച്ചിങ്ങിലും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് റെഡ് ക്ലബിന്റെ ഒരു പ്രത്യേകത. നേരത്തെ നമ്മൾ കണ്ടത് suit സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സെന്ററാണ്.
റെഡ് ക്ലബിന് കുർത്ത, പാന്റ്, SHIRT മുതലായവ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു മേഖല തന്നെയുണ്ട്. അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം RED CLUB കസ്റ്റമേഴ്സിന് ഉറപ്പ് നൽകുന്നത് കൃത്യതയോടുള്ള, വളരെ വ്യക്തതയോടുള്ള ഒരു സെയിലാണ്, ഒരു മാർക്കറ്റിംഗ് ആണ് RED CLUB കസ്റ്റമേഴ്സിന് നൽകുന്നത്. town ടോപ്പിന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് KASARAGOD ജില്ലയിലെ ഏറ്റവും വലിയ വസ്ത്ര വിപണന കേന്ദ്രത്തെയാണ്. നിങ്ങൾ ഇവിടെ കണ്ടു കാണും എത്രത്തോളം സെറ്റിങ്ങുകൾ, എത്രത്തോളം വലിയ വസ്ത്ര വിപണന കേന്ദ്രമാണെന്നത് നിങ്ങൾ കണ്ടു കാണും. എന്നാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് നൽകാം, റെഡ് ക്ലബിൽ വരുന്ന ഓരോ കസ്റ്റമറും ഇവിടെ നിന്ന് പരിപൂർണ തൃപ്തിയോടെയായിരിക്കും പുറത്തു പോകുന്നത്. ഇനിയും കാണാം വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി town top.